നെയ്യാറ്റിൻകര ആറാലുംമൂട് സ്വദേശിയായ വീട്ടമ്മ ശസ്ത്രക്രിയക്കിടെ മരണപ്പെട്ടത് ചികിത്സാ പിഴവെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ആറാലുംമൂട് സ്വദേശിയായ അൻപത്തഞ്ച് വയസ്സുള്ള കുമാരിയാണ് മരണപ്പെട്ടത്. കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട സർജറിക്ക് വേണ്ടി വെള്ളിയാഴ്ച കാരക്കോണം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തുകയും അതിനുശേഷം കഴിഞ്ഞ ദിവസം ഒരു മണിക്ക് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ സർജറിക്കിടെ ബി പി കുറഞ്ഞതിനാൽ ശസ്ത്രക്രിയ നിർത്തിവെക്കുകയായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. ഇതേ തുടർന്ന് ശസ്ത്രക്രിയ കഴിയേണ്ട സമയം ആയപ്പോൾ ബന്ധുക്കളെ ഡോക്ടർ സമീപിച്ചെങ്കിലും ഡോക്ടർ മറുപടി നൽകിയില്ല എന്നും ആരോപണമുണ്ട്. തുടർന്ന് കുമാരിയുടെ ബന്ധുവായ യുവതി തിയേറ്ററിനകത്ത് കയറി നോക്കുമ്പോഴാണ് കുമാരി മരണപ്പെട്ടതായി മനസ്സിലായതെന്നും ഇവർ ആരോപിക്കുന്നു. തുടർന്ന് ബന്ധുക്കൾ ആശുപത്രി അധികൃതരോട് ചോദിച്ചപ്പോൾ സർജറിക്കിടയിൽ ഹൃദയാഘാതം സംഭവിച്ചെന്ന് മറുപടി നൽകുകയായിരുന്നു. എന്നാൽ ബന്ധുക്കൾ ആരോപിക്കുന്നത് മരുന്ന് മാറി നൽകി കുമാരി മരണപ്പെട്ടുവെന്നാണ് ആരോപിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആശുപത്രി അധികൃതരുമായി സംസാരിച്ച് മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങുകയായിരുന്നു. ഇന്ന് രാവിലെ സംസ്കാര ചടങ്ങിന് വേണ്ടി കുളിപ്പിക്കാൻ എടുക്കുമ്പോഴാണ് ശസ്ത്രക്രിയയുടെ അടയാളങ്ങളൊന്നും കണ്ടെത്തിയില്ലെന്നും കീഹോൾ സർജറിയാണ് ചെയ്തതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.
രണ്ടരയോടെ ഡോക്ടർ വന്ന് നമുക്ക് ഓപ്പറേഷത്തിൻ്റെ കാര്യങ്ങളും
കിഡ്നിയുടെ ഫോട്ടോ വരച്ചിട്ട് ഫോട്ടോ വരച്ച് കാണിച്ചു തന്നു.
ശരി പേപ്പറിൽ ജസ്റ്റ് ഒന്ന് വരച്ച് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. ഈ വയറ് കീറി ചെയ്ത് കഴിഞ്ഞാൽ ആറുമാസം വരെ റെസ്റ്റ് ചെയ്യേണ്ടി വരും, നല്ല മുറിവായിരിക്കും, വേദനയായിരിക്കും. മറ്റേ ഹീ ഹോളാണെങ്കിൽ അത്ര ഇത് കാണൂലെന്ന് പറഞ്ഞു. അപ്പം നമ്മളതിനോട് ഇതായി. പിന്നെ കുറേ പറഞ്ഞിട്ടങ്ങ് പോവുകയും
അല്ല, അവർ പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുമ്പോഴേ അത് കിഡ്നിക്ക് അകത്തോട്ട് കയറാൻ ചാൻസ് ഉണ്ട്, കയറി കഴിഞ്ഞാൽ ഒരിക്കൽ രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് അത് പിന്നെ ഒരിക്കൽ കൂടെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറിപ്പോയി. അകത്ത് കയറി പോയിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് പിന്നെ ഒരു നേഴ്സ്, അവിടുത്തെ നേഴ്സ് വന്ന് എൻ്റെ അടുത്ത് വെച്ച് സ്കാനിങ് ഫയലിംഗ് ഒന്ന് തരാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഫയല്
ഞാൻ സ്കാനിങ് ഫയൽ കൊടുത്തു. പിന്നെ അത് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല നമുക്ക്. എന്തോ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ പറഞ്ഞ നേരെ സർജിക്കൽ I സിയുടെ അടുത്ത് പോയാൽ മതി, അവിടെ പോകാൻ പറഞ്ഞു. അവിടെ പോയിട്ട് അവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. വെയിറ്റ് ചെയ്തിരുന്നിട്ട് നമ്മൾക്ക് ഒരു മറുപടിയും തരുന്നില്ല അവർ, എങ്ങനെയാണ് എങ്ങനെയാണെന്ന്.
അപ്പോൾ അവർ പറഞ്ഞു ബി പി ശകലം നോർമലായി വരണം, ഹാർട്ട് ബീറ്റ് പക്ഷേ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വല്ലതും പറയാമെന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഇറക്കി. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് പറയണ ആൻറ്റി കയറി ഇതേപോലെ ബി പിയും ഹാർട്ട് ബീറ്റും കുറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി കയറി കേട്ട് എനിക്കൊന്ന് കാണാൻ പറ്റുമെന്നും കേട്ട് ആൻറ്റിയാണ് കയറിപ്പോയി കണ്ടത്.
കയറി കാണാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആദ്യം കയറി കണ്ടപ്പം മാസ്ക് ഉണ്ടായിരുന്നെന്ന്, പിന്നെ പോയി നോക്കിയപ്പം മൂക്കിൽ മാസ്ക് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഡൗട്ട് തോന്നി ആൻറ്റി ചോദിച്ച് ആള് മരിച്ചോ എന്ന് ചോദിച്ചപ്പോഴാണ് ആള് മരിച്ചെന്ന് പറയണ.
മരിച്ചാന്ന് ചോദിച്ചപ്പോഴാണ് ഹെഡായെന്ന് പറഞ്ഞു.
അതിനു മുമ്പേ സീരിയസ് ആയതുകൊണ്ട് ആൻറ്റി കേട്ട് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോട്ടോ എന്ന് കേട്ട്. അപ്പോഴാണ് അവർ ആ സംഭവം പറയണ, കൊണ്ടുപോയാലും പറ്റൂല, ആള് മരിച്ചെന്ന്.
മരിച്ചു. അടുത്തൊരാവർത്തി ഇനി ആർക്കും വരാൻ പോകരുത്. ഒരു സ്ത്രീക്ക് അമ്മയ്ക്കായാലും പെങ്ങൾക്കായാലും ഇത് ഇനി വരാൻ പോവല്ലേ ഇനി. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ രണ്ടാമത് കൊണ്ട് കേസ് ഉടനെ തന്നെ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുപോ പോവുകയും അവിടെ മോർച്ചറിൽ സൂക്ഷിക്കുകയും രാവിലെ നമ്മൾ പിന്നെ വെള്ളറട സ്റ്റേഷനിൽ പോയി അതിനുള്ള കാര്യങ്ങൾ നടന്നു നടന്നു.
വെള്ളറടായി പോയി. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം, എങ്ങനെയാണ് മരിച്ചത് എന്നുള്ള ഒരിത് നമുക്കറിഞ്ഞേ പറ്റുള്ളൂ.
സത്യാവസ്ഥ നമുക്കറിയണം എങ്ങനെയാണ് മരിച്ചതെന്ന്.
അവരെ കയ്യബദ്ധമാണ് ആണോ അല്ലേ?
എന്നിട്ട് എത്ര ഇത്ര നേരം നമ്മളെ ഒളിപ്പിച്ച് നിർത്തിയിരുന്നു.
ആ,
ഇതുമാതിരി ആള് ജീവനുണ്ട് ജീവനുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒളിപ്പിച്ച് നിർത്തിയിരുന്നു അതിൻ്റെ അകത്ത്.
ഇതിന് മുമ്പേ മരിച്ചെങ്കിൽ അവർക്ക് ഒരു വാക്ക് പറയാം, ആള് മരിച്ചുപോയി.
പിന്നെ എന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം പ്രശ്നമായ ശേഷം എന്ന് പറഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും അതിൻ്റെ അകത്തുനിന്ന് ബോഡി കൊണ്ടുപോയാൽ മതി. നമ്മൾ ബോഡി കൈപ്പറ്റാന്ന് പറഞ്ഞപ്പോൾ മാക്സിമം ഒരു അഞ്ച് മിനിറ്റാണ് അതിൻ്റെ അകത്തുനിന്ന് എടുത്തത് നമ്മളെ കയ്യിൽ ബോഡി തരാൻ വേണ്ടി.
അച്ഛനാണെങ്കിൽ തളർന്ന് ഒരു ഒരു വശം തളർന്ന് കഴിക്കണം, മോനാണെങ്കിൽ അതേപോലെ ഒരു വശം. അവർക്കാണെങ്കിൽ അമ്മയുടെ അമ്മ അതിന് ഓർമ്മ കുറവാണ് അവർക്ക്. അവരാണ് ഒരാളും ജോ നെയ്ത് ഈ കുടുംബം കഴുതിയത്. ഇവരാര് നോക്കുമെന്നുള്ള ഒരു ഇതിലാണ്. ഇപ്പൊ ഈ മൂന്ന് പേരെ ഇനി ആരാണ് നോക്കണത്?
സ്വന്തമായിട്ട് തുണി ഇടാൻ പോലും പറ്റില്ല. എൻ്റെ അമ്മയാണ് എനിക്ക് തുണി ഇടി തന്നുകൊണ്ടിരുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഇപ്പം ഇങ്ങനെ ഒരു അന്യായം നടന്നതിന് അതിന് നിങ്ങൾ ന്യായം ഒരു ന്യായം കണ്ടെത്തി തരണം പ്ലീസ്. എൻ്റെ അമ്മ ജോലിക്ക് പോയാണ് നമ്മൾ ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്. ഇനി എങ്ങനെ ജീവിക്കും എന്താ? ഇനി ഒരു ഇനി ഇങ്ങനൊരു അവസ്ഥ ഇനി ആർക്കും വരാൻ പാടില്ല ഈ ലോകത്ത്.
തുടർന്ന് ബന്ധുക്കൾ വെള്ളറട പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വെള്ളറട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായും അറിയുന്നു. ഭർത്താവ് ഭാസ്കരൻ സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ്. മൂത്ത മകൻ വിഷ്ണു വർഷങ്ങൾക്ക് മുമ്പ് വാഹനാപകടത്തിൽ കൈകാൽ തളർന്ന് ചികിത്സയിലുമാണ്. G T V news, Neyyattinkara.